ഹരി ഓം. ഭഗവത് ഗീത ആറാം അധ്യായം നാൽപ്പതാമത്തെ ശ്ലോകം മുതൽ നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകം വരെ. അതുകൊണ്ട് തീരുകയാണ് ആ അധ്യായം. ശ്രീ ഭഗവാനുവാച ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യത്തെ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. നഹി കല്യാണകൃത് കശ്ചിത്, അവിടെ എട്ടക്ഷരം തീർന്നു. പിന്നെ ദുർഗതിം താത ഗച്ഛതി പ്രാപ്യ പുണ്യകൃതാം ലോകാൻ, ലോകാൻ എന്നാക്കുക. അവിടെ എട്ടക്ഷരം വന്നു, അവിടെ നിർത്തി നമ്മൾ. പിന്നീട് ഉഷിത്വാ ശാശ്വതീ സമാഹ, ഉഷിത്വാ ശാശ്വതീ സമാഹ. ആ ശാശ്വതി കഴിഞ്ഞ് വിസർഗം വന്നിരിക്കുന്നത് കൊണ്ട് സ ഇരട്ടിച്ച് ഉച്ചരിക്കണം. ശുചീനാം ശ്രീമതാം ഗേഹേ യോഗോ ഭ്രഷ്ടോഭിജായത്തെ അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മ യതീദൃശം. അതിനകത്തൊന്നും തിരുത്താനില്ല, എന്നുവെച്ചാൽ പിരിക്കാനൊന്നും ഇല്ല. തത്ര തം ബുദ്ധിസംയോഗം ലഭത്തെ പൗർവദേഹികം യതതേ ച തതോ ഭൂയഃ സംസിദ്ധൗ കുരു നന്ദന. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയത്തെ ഹ്യവശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദബ്രഹ്മാതിവർത്തത്തെ. പ്രയത്നാദ്യതമാനസ്തു യോഗീ സംശുദ്ധകിൽബിഷഃ അനേകജന്മസംസിദ്ധഃ തതോ യാതി പരാം ഗതിം. പ്രയത്നാദ്യ പ്രയത്നാദ്യതമാനസ്തു പ്രയ പ്രയത്ന ന ത ന പ്രയത്നാദ്യതമാനസ്തു പ്രയത്നാദ്യതമാനസ്തു യോഗീ സംശുദ്ധകിൽബിഷഃ അനേകജന്മസംസിദ്ധഃ. പിന്നെ സ വെട്ടിക്കളഞ്ഞിട്ട് തതോ മതി. അവിടെ ആ സന്ധി നമുക്ക് വായിക്കുക, ഇങ്ങനെ നമ്മളൊന്നിച്ചിരുന്ന് വായിക്കുമ്പം ചാൻറ്റിങ്, ഗീതാ ചാൻറ്റിങ് ആണല്ലോ നമ്മളിപ്പോൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം ഞാൻ കർശനമായിട്ട് പറയുന്നത്, അവിടെ നിർത്തണമെന്ന്. എല്ലാവരും നിർത്തുമ്പോൾ ഒരാൾ വായിച്ചു പോയാൽ അതൊരു അഭംഗിയാണ്. അതുകൊണ്ട് വായിക്കാനായിട്ട് നമുക്ക് ഒന്നിച്ച് വായിക്കുമ്പം അനേകജന്മസംസിദ്ധഃ അവിടെ അങ്ങ് നിർത്തും. പിന്നെ തതോ മതി, അത് പിരിച്ചല്ലോ, അതുകൊണ്ടാണ് ഒന്നിച്ചെഴുതുമ്പം ഈ സ വരുന്നത്. അത് എഴുതിയിരിക്കുന്നത് തെറ്റായിട്ടല്ല കേട്ടോ, അത് എന്നാളും ഞാൻ പറഞ്ഞു പെൻസിൽ കൊണ്ടേ തിരുത്താവുള്ളൂ. അപ്പം നമുക്കത് വായി അത് പിന്നീട് നമുക്കത് ആവശ്യം വരില്ല ആ സന്ധി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ. അപ്പോൾ അനേക ജന്മ സംസിദ്ധ തതോ, അവിടെ ഒരു വിസർഗമിടുക. പിന്നെ തതോ യോ യാതി പരാം ഗതിം തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോപി മതോധികഃ കർമ്മി കർമ്മിഭ്യ കർമ്മിഭ്യശ്ചാധികോ യോഗി. കണ്ടോ, കർമ്മി ഭ്യ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാദ് യോഗി ഭവാർജുന. അവിടെ ഒരു ആ കർമ്മിഭ്യശ്ചാധികോ ആ വാക്ക് ഇച്ചിരി ഒരു ട്വിസ്റ്റുള്ളതാണ്, അതിനൊരു ശകലം നാക്ക് കെട്ട് വരും നമുക്ക്. കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാദ് യോഗി ഭവാർജുന യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. ഓം തത്സദ് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ ആത്മസംയമ യോഗോ നാമ ഷഷ്ഠോധ്യായഃ. ചില പുസ്തകങ്ങളിൽ ധ്യാനയോഗോ നാമ എന്നെഴുതും. അത് രണ്ടും ശരി തന്നെ. ഹരി ഓം.